മത്സരിച്ച് മത്സരിച്ച് കുറെ ആൾക്കാർ രക്ഷപ്രഭുക്കളായി എന്നാ പറയുന്നത്. അങ്ങനെ ഒരു ആക്ഷേപമുണ്ടോ?
അത് എനിക്കറിയില്ല, ഞാൻ ആരും കേട്ടിട്ടില്ല, എനിക്കറിയില്ല, അറിയാതെ
അല്ല, കൃഷ്ണകുമാർ പറയുന്നത് അദ്ദേഹത്തിന്റെ സത്യവാങ്മൂലമൊക്കെ ഇംഗ്ലീഷിലായതിനാൽ ശിവരാജേട്ടന് വായിച്ച് മനസ്സിലാക്കാനും കൂടി പറ്റിയില്ല.
അയാൾ എന്നെ പഠിപ്പിക്കണ്ട. ഞാൻ BJPയുടെ മണ്ഡലം പ്രസിഡൻ്റായിരിക്കുമ്പോൾ അയാൾ യുവമോർച്ചയുടെ ബൂത്ത് പ്രസിഡൻ്റാണ്. അയാൾ എന്നെയൊന്നും പഠിപ്പിക്കണ്ട. അയാൾ എന്ത് പറഞ്ഞെന്ന് എനിക്കറിയില്ല.
അഫിഡവിറ്റ് വായിക്കാൻ അറിയാത്തത് കൊണ്ടായിരിക്കാം താങ്കൾ വിമർശനം എന്നുള്ളതാണ്.
അതെ അതെ അതെ, അത് വെച്ച് അയാൾ എന്ത് വേണമെങ്കിലും പറയാം. തോറ്റ് കഴിഞ്ഞാൽ അയാൾ അങ്ങാടി തോറ്റാൽ അമ്മയോട് പറയുന്നത് ഇനി ശിവരാജേട്ടനോ പ്രമീള സജീനോ അഡ്വക്കേറ്റ് കൃഷ്ണദാസിനോ ആര് വേണമെങ്കിലും പറയാം, മുനിസിപ്പാലിറ്റിയോ. അയാളുടെ ബൂത്തിൽ എത്ര വോട്ട് കമ്മിയായിട്ട് ആദ്യം നോക്കട്ടെ.
ഈ സ്ഥാനാർത്ഥിയുടെ ഭാര്യയുടെ പ്രവർത്തനം വോട്ട് കുറേ ഇടയാക്കിയോ?
എനിക്കതറിയില്ല, അത് നിങ്ങൾക്ക് അറിയണ്ട, ഞാനറിയില്ല.
ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ലേ?
ഈ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ച
അത് കഴിഞ്ഞല്ലോ. സ്ഥാനാർത്ഥി നിശ്ചയ JP നട്ട സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചാൽ വേറൊരു അഭിപ്രായം നിങ്ങൾക്കില്ല.
ഈ കെ സുരേന്ദ്രൻ പറഞ്ഞൊരു കാര്യം, അതായത് ശിവരാജേട്ടന്റെ പ്രസ്താവന വിളിച്ച് ചോദിച്ചപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് പാർട്ടിക്കൊരു രീതിയുണ്ട്, അതിന് മുകളിൽ ആര് പോയാലും പരിശോധിക്കുന്നതാണ്.
കെ സുരേന്ദ്രൻ ഇതിന് ഉത്തരവാദിയല്ല. കെ സുരേന്ദ്രൻ ഇവിടെ ഇരുന്ന് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഈ വോട്ടെങ്കിലും കിട്ടിയത്. അല്ല, രഘുനാഥാണെങ്കിൽ ഇനി ഇതിൻ്റെ പിന്നിൽ പോകുമായിരുന്നു. സുരേന്ദ്രനെ എല്ലാവരും യോജിപ്പിച്ച് നല്ല എണ്ണയിട്ട ചക്രം പോലെ തീർപ്പിച്ചു. അതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കേണ്ട ആവശ്യമോ അദ്ദേഹം മാറേണ്ട ആവശ്യമേ ഇല്ല. അദ്ദേഹം തന്നെ സ്ഥാനത്ത് തുടരണം.
ശോഭാ സുരേന്ദ്രൻ അവസാനം ദിവസങ്ങളിലാണല്ലോ വന്നത്. നേരത്തെ വന്നിരുന്നെങ്കിൽ ഇതിന് നല്ല റിസൾട്ട് ഉണ്ടാവില്ലായിരുന്നു.
അതൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയിപ്പോൾ പറഞ്ഞിട്ടുണ്ട്.
അല്ല, എന്നാലും നമുക്ക് അങ്ങനെ പ്രതീക്ഷിക്കാം.
ഞാൻ ഒരു വ്യക്തിയിലും ആരാധിക്കുന്ന ആളല്ല. ഞാൻ എൻ്റെ പ്രസ്ഥാനത്തിൻ്റെ ആശയത്തിനെ ആരാധിക്കുന്നത്. ആ പ്രസ്ഥാനത്തിൻ്റെ ആശയത്തിന് 40,000 വോട്ടേ പാലക്കാടുള്ളൂ. അത് ഞാൻ അംഗീകരിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ വിജയത്തിന് ഞാൻ അഭിനന്ദിക്കുന്നു. അദ്ദേഹം പാലക്കാട് നഗരസഭയ്ക്കും ഈ മണ്ഡലത്തിന് നല്ലത് ചെയ്യാം, ദൈവം അദ്ദേഹത്തെ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഞാനാണ് പറയുന്നത്.
BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചാൽ വീട്ടിൽ കയറി തല്ലുമെന്ന് പറഞ്ഞിരുന്നല്ലോ.
ആരും ശ്രമിച്ചിട്ടില്ല. തോറ്റത് ഞാനെന്ത് പറയും? BJPക്കാരും BJP സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ടില്ല. വോട്ട് കമ്മിയായി നമ്മളെന്ത് ഉത്തരവാദിത്വം?
ഈ സുരേന്ദ്രൻ രാജ്യസന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതിനേക്കാൾ ഉത്തരവാദിത്വം സ്ഥാനാർത്ഥിയായ സംസ്ഥാന ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാറിനില്ല.
സുരേന്ദ്രൻ രാജിവെക്കേണ്ട ആവശ്യമേ ഇല്ല. സുരേന്ദ്രൻ എന്ത് പഠിച്ചു? ഇവിടുത്തെ ജില്ലാ കമ്മിറ്റി, ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റി, ഏരിയ കമ്മിറ്റികളാണ് വോട്ടുണ്ടാക്കുന്നത്. സുരേന്ദ്രൻ എല്ലാ വീട്ടിലും കയറി വോട്ട് ചോദിക്കാൻ പറ്റില്ല. സുരേന്ദ്രൻ ഇതിന് ഉത്തരവാദിയല്ല. സുരേന്ദ്രൻ പണം നയിച്ച കാരണമാണ് ഈ വോട്ടെങ്കിലും കിട്ടിയത്.
സ്ഥാനാർത്ഥി നിർണയത്തിലെ പാളിച്ച ഏതെങ്കിലും തരത്തില് ഈ ഒരു തോൽവിക്ക്
കൃഷ്ണകുമാറിന് ഉത്തരവാദിത്വം ഉണ്ടോ?
നിങ്ങൾ വെറുതെ ചോദിച്ച് ചോദിച്ച് ചോദിക്കണ്ട.
കാരണമായി?
കഴിഞ്ഞല്ലോ, ആ പണി കഴിഞ്ഞില്ലേ?
ഒരു കാര്യം, അതായത് കൃഷ്ണകുമാർ നേരിട്ട ഏറ്റവും വലിയ ആരോപണങ്ങളിലൊന്ന് വോട്ട് അല്ല നോട്ടാണ് താല്പര്യം എന്നുള്ള ഒരു ആരോപണമാണ്.
ഞാൻ പറഞ്ഞിട്ടില്ല.
അത് ശിവരാജേട്ടൻ പറഞ്ഞല്ല, അങ്ങനെ ആരോപണങ്ങൾ നേരിട്ടു.
ആരോപണങ്ങൾ ആർക്കും എന്ത് വേണമെങ്കിലും പറയാം, നമ്മളെന്ത് ചെയ്യാൻ പറ്റും?
ശിവരാജേട്ടാ, ഒരു കൊല്ലത്തിൻ്റെ ഉള്ളിൽ ഇനി വീണ്ടും ഇലക്ഷൻ വരാൻ പോവുകയാണ്. ഈ സ്ഥാനാർത്ഥി മാറി വേറൊരു മുഖം വന്നാൽ നല്ല പ്രകടനം കാഴ്ചവെക്കാൻ കരുതുന്നുണ്ടോ? കഴിയുമെന്ന് കരുതുന്നുണ്ടോ?
ഞാൻ പറയുന്നത്, ഞങ്ങൾ 984 2 സീറ്റ് കിട്ടിയ പാർട്ടിയാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ. ഒന്ന് ഗുജറാത്തിലെ മൊഹസീൻ AK പട്ടേലും തെലുങ്കാനയിലെ ഗനങ്കൊണ്ടയിൽ നിന്ന് ജങ്കരട്ടിയും. വാജ്പേയി 5 ലക്ഷം വോട്ടിനാണ് ഗോളിയേറി തോറ്റത്. ഇന്ന് ഞങ്ങൾ എവിടെയാണ് നിൽക്കുന്നത്? ഇന്ത്യ രാജ്യത്ത് 19 സംസ്ഥാനങ്ങൾ ഭരിക്കുന്നു. മഹാരാഷ്ട്രത്തിൽ കോൺഗ്രസിന് നാമാവശേഷമാക്കി.
അത്
ഇതിലേക്ക് ഞങ്ങൾ അതിൽ നിന്ന് വളർന്നവരാണ്. അതുകൊണ്ട് ഇതൊക്കെ പാലക്കാട് നഗരത്തിൽ കാവി മണ്ണിലേക്ക് ഒരു കോട്ടവും തട്ടിയിട്ടില്ല.
അങ്ങനെ കാവി മണ്ണിലായിട്ടും കാലിൽ മണ്ണ് മുഴുവൻ ഒലിച്ചു പോയില്ലേ?
ഒന്നും ഒലിച്ചു പോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ട്. മണ്ണൊന്നും ഒലിച്ചു പോയിട്ടില്ല, അവിടെ
ഈ
പിന്നെ എവിടെ വീഴ്ച പറ്റിയ?
തന്നെ ഉണ്ട്.
ദേശീയ
എവിടെ വീഴ്ച പറ്റിയേ?
അത് നമ്മൾ പരിശോധിക്കണം.
തലത്തിലുള്ള ഒരു ഐക്യം, BJPക്കുള്ള ഒരു ഐക്യം കേരളത്തിലെ പാർട്ടിക്ക് ഇല്ലാത്തതല്ലേ ഇപ്പത്തെ പ്രശ്നം?
കേരളത്തിലെ പാർട്ടിക്ക് നല്ല ഐക്യം കേട്ടോ.
ഈ പുറത്തു നിന്നുള്ള കുറേ ആളുകൾ വന്നിട്ട് നിങ്ങളെപ്പോലെയുള്ള മണ്ണിൽ കാലുറച്ച് നിൽക്കുന്ന നേതാക്കന്മാരെ മേൽ കയറി പ്രവർത്തിച്ചാണോ ഇത്തരം ഒരു തോൽവിക്ക് കാരണം?
അത് നിങ്ങൾ ചാർജിലെ രഘുനാഥിനോടോ സുരേന്ദ്രനോടോ ചോദിച്ചാൽ മതി.
താഴെ തട്ടിലെ പ്രവർത്തകരൊന്നും വിശ്വാസത്തിലെടുക്കാത്ത രീതിയാണ് ഉണ്ടായതല്ലേ?
അത് നിങ്ങൾ അവിടെ ചോദിച്ചാൽ മതി.
ഈ കുറെ നോട്ടയ്ക്ക് വോട്ട് പോയല്ലോ, അതെന്താ കാരണം?
നോട്ടേക്ക് വോട്ട് പോയിട്ടില്ല. അത് കോൺഗ്രസിൻ്റെ വോട്ടായിരിക്കും. മുരളീധരൻ ഗ്രൂപ്പുകാർ നോട്ടേക്ക് വോട്ട് ചെയ്തു, അല്ലെങ്കിൽ ഭൂരിപക്ഷം ഇനിയും കൂടുന്നതാണ്.
എന്നിട്ട്
അല്ല, പക്ഷെ വേറെ കാര്യമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷനേക്കാൾ 2000 വോട്ടിന്റെ കുറവ് ഇത്തവണ വന്നു. 1500 വോട്ട് നോട്ടയ്ക്ക്. അപ്പോ എവിടെ നിന്നാണ് പോയിട്ടുണ്ടാവുക?
അത് എനിക്കറിയില്ല.
ഈ
ഞാൻ വോട്ട് ചെയ്യുന്നവരെ പോയി നോക്കിയിട്ടില്ല.
മൂന്നാം സ്ഥാനത്തുള്ള സ്ഥാനാർത്ഥിക്ക്
നഗരസഭാ പരിധിയിൽ കഴിഞ്ഞ ലോക്സഭയ്ക്ക് പോലും ഈ ഏതാണ്ട് 500 വോട്ടിന്റെ ലീഡ് ഉണ്ടായിരുന്നു. ഇത്തവണ 4000 വോട്ട് കുറവാണ്.
അത് പഠിക്കട്ടെ, അത് പഠിക്കട്ടെ.
മൂന്നാം സ്ഥാനത്തുള്ള സ്ഥാനാർത്ഥി രണ്ടാം സ്ഥാനത്തുള്ള കൃഷ്ണകുമാർ തമ്മിലുള്ള വോട്ട് വ്യത്യാസം വെറും 2100ആണ്. നേരത്തെ 13,000 ആയിരുന്നു. ഇവിടെ പ്രവർത്തിച്ച് പ്രവർത്തിച്ച് താഴോട്ടാണോ പോകുന്നത്?
നിങ്ങൾ ശരിക്കും എൻ്റെ എനിക്ക് എൻ്റെ പ്രസ്ഥാനം വലുതാ, താൻ തൻ്റെ പടി നോക്കിയാൽ മതി. എനിക്കൊന്നും അങ്ങനെ എന്നെ മക്കാരാക്കിയാൽ ഞാൻ എൻ്റെ വായി മോശമാണ്, എൻ്റെ നാവ് മോശമാണ്, താൻ തൻ്റെ പടി നോക്കിയാൽ മതി.
കൃഷ്ണകുമാർ
മര്യാദയ്ക്ക്
ശരിയാ, അത് വിട്.
അല്ലല്ല അല്ല,
ചോദിച്ചാൽ മര്യാദ.
ഞാൻ ചോദിച്ചതിനൊരു മറുപടി, 2000 വോട്ടിന്റെ വ്യത്യാസം മാത്രമായി പ്രവർത്തിച്ച് പ്രവർത്തിച്ച് ഈ രീതിയിലേക്ക് എത്തുകയാണോ?
എന്നോട് വേണ്ട കളി അതുണ്ടാവും. ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ അതൊക്കെ ഉണ്ടാവും, രാഷ്ട്രീയത്തിൽ അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്യും.
ഇനിയിപ്പോ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഈ സ്ഥാനാർത്ഥി മാറി വന്നാൽ കുറച്ചുകൂടി ഗുണമുണ്ടാവോ?
ഇനി പുതിയ മുഖങ്ങളൊക്കെ വന്നാലോ മാറ്റമുണ്ടാവും
നോക്കാതെ, അപ്പം നോക്കാതെ അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ, അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ,
ഇങ്ങനെ.
എന്ന് അത് പറഞ്ഞു വരുന്നത് നിലവിലെ മുഖമൊക്കെ കണ്ടു മടുത്തെന്നാണ്.
അടുത്ത തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കട്ടെ, സ്ഥാനാർത്ഥി വരട്ടെ, ഞങ്ങൾക്ക് ജയിപ്പിക്കാൻ പറ്റുമോ നോക്കാം.
അപ്പോ ശിവരാജേട്ടൻ ഒരുപാട് സ്ഥലങ്ങളിൽ പ്രചരണത്തിന് ആ ബൂത്തുകളിലൊക്കെ പോയില്ല. അപ്പൊ ആരെങ്കിലും ചോദിച്ചിരുന്നോ നിങ്ങൾക്ക് ഈ സ്ഥാനാർത്ഥി മാത്രമേ ഉള്ളൂ എന്ന്? പ്രമീള അങ്ങനെ ചോദ്യം അങ്ങനെയാണ് പറഞ്ഞത്.
മതി.
അങ്ങനെ ഉണ്ടായിരുന്നോ? അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
പ്രമീള ചേച്ചിക്കുള്ള അനുഭവം എനിക്കില്ല. അവർ നഗരസഭാ ചെയർപേഴ്സൺ, അവരോട് തുറന്ന് പറയും, എന്നോട് പലരും തുറന്ന് പറയില്ല. അത് പ്രമീള ചേച്ചി പറഞ്ഞാൽ പ്രമീള ചേച്ചിയോട് ചോദിച്ചാൽ മതി.
ഓക്കെ.